إن الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر ولله الحمد. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ലോകൈകനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം ക്രമപ്പെടുത്താനുള്ള ശ്രദ്ധ, ശ്രമം ജീവിതത്തിൻ്റെ സർവ മേഖലകളിലും ഉണ്ടാവണമേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈമാനോടുകൂടി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖിനെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്ന് മുസ്ലിമീങ്ങളായ ആളുകൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇന്നലെയാണ് മറ്റു രാജ്യങ്ങളിൽ പെരുന്നാൾ ആഘോഷിച്ചത്. ഇസ്ലാമിലെ ആഘോഷം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു ആരാധനയാണ്. മനുഷ്യർ ആഘോഷമെന്ന് കേൾക്കുമ്പോൾ ഒന്ന് ആസ്വദിക്കുവാനും ആനന്ദിക്കുവാനും അതോടൊപ്പം തന്നെ ആഘോഷത്തിൽ മതിമറന്ന് മറ്റുള്ള സാധാരണ ജനങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാക്കുവാനും അതിനോട് ചേർന്ന് മനുഷ്യ കുരുതികൾ നടത്തുവാനുമൊക്കെയുള്ള സാഹചര്യങ്ങളാണ് ചിന്തിക്കാറുള്ളത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം റബ്ബ് നൽകിയ രണ്ട് ആഘോഷങ്ങൾ അത് വിശ്വാസികൾക്ക് കേവലം ആനന്ദിക്കാൻ മാത്രമുള്ളതല്ല, കേവലം സന്തോഷിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. അന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് അവന്റെ മരണാനന്തര ജീവിതത്തിൽ പ്രതിഫലം ലഭിക്കുവാൻ ആവശ്യമായ കർമ്മങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ ദിവസങ്ങളിൽ നിന്ന് മാറി രണ്ടു റക്അത്ത് നമസ്കാരങ്ങൾ ഇന്ന് അധികമാണ്. തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും ഇന്ന് അധികമാണ്. അതോടൊപ്പം നമസ്കാരത്തോടൊപ്പം ചേരുന്ന ഖുതുബയും ഓർമ്മപ്പെടുത്തലും ഇന്ന് അധികമാണ്. കുടുംബ സന്ദർശനവും ഹസ്തദാനവും അതുപോലെ മറ്റുള്ളവരോട് സ്നേഹസംഭാഷണം നടത്തലുമൊക്കെ ഇന്ന് അധികമാണ്. ഇതൊക്കെ ഇസ്ലാം പുണ്യപ്രവർത്തനങ്ങളാണ് എന്ന് പഠിപ്പിച്ച കർമ്മങ്ങളാണ്. അതാണ് ഇസ്ലാമിലെ ആഘോഷത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ കോടതിയിൽ പുണ്യം കൂടുതൽ ലഭിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് ആഘോഷം അനുവദിച്ചു നൽകിയിട്ടുള്ളത്. ആ ഒരു ബോധത്തോടു കൂടിയായിരിക്കണം ഇന്നത്തെ ഈദിന്റെ മുസല്ലയിൽ ഇരിക്കുമ്പോൾ എന്റെ വിശ്വാസികൾ പിരിഞ്ഞു പോവേണ്ടത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇന്നത്തെ ദിവസവും അതുപോലെ അയ്യാമു തശ്രീഖിന്റെ 3 ദിവസങ്ങളിലും ചൊല്ലുവാൻ വേണ്ടി അനുവദിച്ച് നൽകിയ പ്രാർത്ഥനാ വാചകം അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അടിസ്ഥാന 3 പ്രമാണമാണ്. അതിൽ വളരെ സുവ്യക്തമായ സുശക്തമായ 3 സന്ദേശങ്ങളുണ്ട്. ആ ആശയങ്ങളെ മുൻനിർത്തിയിട്ട് വേണം നാം ആ പ്രാർത്ഥനയുടെ വാചകങ്ങൾ ഉരുവിടാൻ. ഒന്നാമത്തെ വാചകം അല്ലാഹു അക്ബറാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രമാണ് വലിയവനായി ഞാൻ കാണുകയുള്ളൂ എന്ന് ചിന്തിക്കലാണ്. അതാണ് ഏറ്റവും വലിയ സന്ദേശം. ഇന്നത്തെ ഒരു ലോകമെന്ന് പറയുന്നത് ആയുധങ്ങൾ ആരുടെ കൂടെയാണോ അവരാണ് ഏറ്റവും വലിയവർ. ആരുടെ കൂടെയാണോ സേനയുള്ളത്, സമ്പത്തുള്ളത്, അധികാരമുള്ളത്, അവരാണ് ഇന്ന് അധിപന്മാർ. ദുർബലരായ രാജ്യങ്ങൾക്കെതിരെ അതിശക്തമായ യുദ്ധമാണ് അവർ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ദുർബലരായ രാജ്യങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് പ്രഖ്യാപിച്ചാലോ അവരെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് അധികാരം കൈയാളുന്ന മേലാളന്മാർ ഇന്ന് സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ ന്യൂനപക്ഷമായ ജനങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ യുദ്ധപ്രഖ്യാപനത്തിലാണ്. മാർച്ച് 15 ഇസ്ലാമോ ഫോബിയ എന്ന് പറയുന്ന ഒരു ദിനമാചരിക്കണമെന്ന് ഇന്ന് UN പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തേ കാരണം? ന്യൂനപക്ഷമായ ഇസ്ലാമിനെതിരെ ശക്തമായ അടച്ചാക്ഷേപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട് ഇപ്പോൾ. ഇവരുടെ മുമ്പിലാണ് അല്ലാഹു അക്ബർ എന്ന് മുസ്ലിമീങ്ങൾ പ്രഖ്യാപിക്കുന്നത്. പലസ്തീനിലെ ഒരു കുട്ടി പ്രഖ്യാപിച്ചത് നമുക്ക് ഓർമ്മയുണ്ടാകും. ഇസ്രായേലരായ ആളുകൾ അതിശക്തമായ അക്രമങ്ങൾ അഴിച്ചുവിട്ടാലും റബ്ബുണ്ട് കൂടെ എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് ആ കുട്ടി പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങളെക്കാൾ വലിയ അക്രമകാരികൾ കടന്നു വന്നിട്ടുണ്ട് മുൻകാലത്ത്. ആരാണവൻ? ഫിർഔനാണ്. ഫിർഔനാണവൻ. ആ കുട്ടി പറയുന്നു, ഫിർഔനിനെ നശിപ്പിച്ച റബ്ബുണ്ടോ ഞങ്ങളുടെ കൂടെ? ഫിർഔൻ ആരാ? അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഈ ലോകത്തിന്റെ നിയന്ത്രണാധികാരി എന്ന് പ്രഖ്യാപിച്ച ആ ഫിർഔനിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി. എന്താണ്? ഫഅഖദഹുല്ലാഹ്, അല്ലാഹു അവനെ പിടിച്ചു കളഞ്ഞിട്ടുണ്ട്. നകാലൽ ആഖിറതി വൽ ഊലാ, ഐഹിക ലോകത്തുള്ള ശിക്ഷ നൽകുവാനും പാരത്രികമായ ലോകത്തുള്ള ശിക്ഷ നൽകുവാനും ഫിർഔനിന് ഞാനൊരു പിടുത്തം പിടിച്ചിട്ടുണ്ട്. അല്ലാഹ് പറയാം, അതുപോലെ പിടിക്കാൻ റബ്ബിന് കഴിയും, സമയമായിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുക. അവിടെയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് അല്ലാഹു അക്ബർ, റബ്ബ് വലിയവനായിട്ടുണ്ട് എന്ന്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തുണ്ടായിരുന്ന രാജാവ് അവൻ നമ്രൂദാണ്. നമ്രൂദിയൻ കുടുംബത്തിൽപ്പെട്ട ഒരു രാജാവ് അന്ന് ഭരിച്ചിരുന്നു. ആ നമ്രൂദ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഇബ്രാഹിം നബിയിൽ വിശ്വസിച്ച ആളുകളോടും ശക്തമായി തർക്കിച്ചു, ശക്തമായി അക്രമങ്ങൾ അഴിച്ചുവിട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരിചയപ്പെടുത്തിയത് എന്താണെന്ന് അറിയുമോ? അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹീമ ഫീ റബ്ബിഹി അൻ അതാഹു അല്ലാഹുൽ മുൽക. അല്ലാഹു അവന് മുൽക്കിയത്ത് കൊടുത്തു, ആധിപത്യം കൊടുത്തു. ഈ നമ്രൂദിയൻ രാജപരമ്പരയിൽപ്പെട്ട ഈ രാജാവിന് റബ്ബ് നൽകിയതാണ് ആധിപത്യം. പക്ഷെ അവൻ ചെയ്തത് എന്താണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ശക്തമായ തർക്കം, ശക്തമായ എതിർപ്പ്, ഇസ്ലാമോ ഫോബിയ വ്യാപിപ്പിക്കുക, ഇതായിരുന്നു നമ്രൂദ് ചെയ്തിരുന്നത്. നമ്രൂദിനെയും നശിപ്പിച്ച റബ്ബുണ്ട്. ആ പലസ്തീനിലെ കുട്ടി പറഞ്ഞ വാചകത്തിൽ രണ്ടാമതായി നമ്രൂദിനെ നശിപ്പിച്ച റബ്ബുണ്ടോ നമ്മുടെ കൂടെ എന്നാണ്. ആ വിശ്വാസം നമുക്കുണ്ടാവണം. അതാണ് അള്ളാഹു അക്ബർ. നമുക്കെതിരെ ശക്തമായ ഗൂഢാലോചനകൾ പല നിലക്കും നടക്കുന്നുണ്ട്. അതിൽ എക്സ് മുസ്ലിങ്ങളുണ്ട്. ഇസ്ലാമിനെതിരെ ശക്തമായ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിശ്വാസത്തിനെതിരായി നിൽക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ. ഇതൊക്കെ ഞങ്ങൾ റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചു കൊള്ളാം. അതാണ് ഇബ്രാഹിം നബി പഠിപ്പിച്ചത്. അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന പ്രഖ്യാപനമാണ് അല്ലാഹു അക്ബർ. ഈ തക്ബീറുകളിലൂടെ നാം പറയുന്ന രണ്ടാമത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ സന്ദേശങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം തക്ബീറുകൾ ചൊല്ലാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഇസ്ലാമിന്റെ ആദർശമാണ്. സുലുസുൽ ഖുർആൻ എന്ന സൂറത്ത് ഇഖ്ലാസിന് പേരുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. റബ്ബിന്റെ പ്രഖ്യാപനമാണ്. ആരാണ് റബ്ബ് എന്ന പ്രഖ്യാപനമാണ് സുലുസുൽ ഖുർആൻ. ഖുർആനിന്റെ മൂന്നിലൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുകയാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ ആരാധിക്കാൻ വേണ്ടിയാണ് മനുഷ്യരെ ഞാൻ നിങ്ങളെ പടച്ചത് എന്ന് റബ്ബിന്റെ പ്രഖ്യാപനമാണ്. നമ്മുടെ നാട്ടിൽ ചില മുസ്ലിം നാമധാരികളായ ആളുകൾ പറയുന്നു, ഔലിയാക്കളോടാണ് നമ്മുടെ കാര്യങ്ങൾ പറയേണ്ടത്. പടച്ചോൻ ആരാണെന്ന് ചോദിച്ചാൽ നീ ധൈര്യപൂർവ്വം പറയണം മടവൂർ ഔലിയാണെന്ന്.
എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാൻ കഴിയുക? തക്ബീറിന്റെ ധ്വനികളിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്ങനെയാണ് പ്രഖ്യാപിക്കാൻ സാധിക്കുക? ഏലസ് കിട്ടുന്നവർക്ക് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാൻ സാധിക്കുക? ചരട് കെട്ടുന്നവർക്ക് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാൻ കഴിയുക? പറ്റില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറച്ചത്തിൽ പ്രഖ്യാപിക്കണമെങ്കിൽ ചരട് കെട്ടാത്ത, ഏലസ് കെട്ടാത്ത, അള്ളാഹുവിനെ മാത്രം തവക്കുലാക്കുന്ന ഹസ്ബി അല്ലാഹ്, അള്ളാഹുവാണ് എനിക്ക് എല്ലാത്തിനും പോന്നവനെന്ന് പ്രഖ്യാപിക്കുന്നവനായി മാറണം. അവനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം ഉൾക്കൊണ്ടവനെന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രഖ്യാപനം വലില്ലാഹിൽ ഹംദ. വലില്ലാഹിൽ ഹംദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനാണ് ഞാൻ എല്ലാ ഹംദുകളും അർപ്പിക്കുന്നത് എന്നാണ്. ഹംദ് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകമാണ്. ഒരു മനുഷ്യൻ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് റബ്ബ് അവന്റെ ആത്മാവിനെ ഉയർത്തുമെന്നാണ്. ആ ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ വിചാരിക്കുന്നുവെങ്കിൽ, റബ്ബ് ഹദിയയായി സമ്മാനമായി നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ നൽകും. റബ്ബ് തിരിച്ചെടുക്കാൻ ഉദ്ദേശിച്ചാൽ ആ ആത്മാവ് അന്ന് റബ്ബിന്റെ അടുക്കലേക്ക് പോകും. ആർക്കാണ് നിയന്ത്രിക്കാൻ കഴിയുക? ഏത് ഡോക്ടർക്കാണ് ആത്മാവിനെ അള്ളാഹു എടുക്കുവാൻ തീരുമാനിച്ചാൽ നിയന്ത്രിക്കാൻ കഴിയുക? ചികിത്സ നടത്തുവാൻ കഴിയുക? ഇല്ല. അതുകൊണ്ടാണ് വിശ്വാസികളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹില്ലദി അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ എന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്. ആദ്യത്തെ വാചകം എന്താ? അൽഹംദുലില്ലാഹ്, റബ്ബേ നീ തന്ന സമ്മാനമാണ് ഇന്നത്തെ ജീവിതം, നീ തന്ന സമ്മാനമാണ് ഇന്നത്തെ ജീവിതം. ഈ പെരുന്നാളിൽ ജീവിക്കുവാൻ ലഭിക്കപ്പെട്ട തൗഫീഖ് റബ്ബ് നൽകിയ സമ്മാനമാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പ്രഖ്യാപിക്കണം. ഏതു ഖൈർ കിട്ടിയാലും അൽഹംദുലില്ലാ. ഇനി മുസീബത്ത് ഉണ്ടായാലോ പ്രശ്നങ്ങൾ ഉണ്ടായാലോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടത് അൽഹംദുലില്ലാ എന്ന് പറയാനാണ്. ആമിറുൽ ഗദ്ദാഫി പഠിപ്പിച്ചൊരു ചരിത്രമുണ്ട്. ഇന്ന് ഹജ്ജിന് പുറപ്പെടാൻ സാധിക്കാതെ ആ വിമാനം ഉയർന്നു പൊങ്ങിയപ്പോൾ ആമിറുൽ ഗദ്ദാഫി പറഞ്ഞ വാചകം, എനിക്ക് ഈ വർഷം ഹജ്ജിന് റബ്ബ് തൗഫീഖ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹജ്ജിന് പോകാൻ സാധിക്കുമെന്നാണ്. രണ്ടു പ്രാവശ്യം വിമാനം തിരിച്ചിറങ്ങിയില്ലേ? അതല്ലേ പ്രഖ്യാപിക്കുന്നത് നമ്മൾ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തടുക്കാൻ ആർക്കും സാധ്യമല്ലെന്നാണ്. വലിയ പാഠമാണ് ഈ ഹജ്ജിലൂടെ, ഈ ഹജ്ജിന്റെ ആ സുദിനങ്ങളിലൂടെ നമുക്ക് ലഭിക്കപ്പെട്ട ഒരു പാഠം. ഇത് നമ്മുടെ മനസ്സിൽ വേണം. അതാണ് വലില്ലാഹിൽ ഹംദ്. പ്രയാസങ്ങൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും സന്തോഷങ്ങൾ വന്നാലും വിശ്വാസി അൽഹംദുലില്ലാ, അള്ളാഹു വിധിച്ചതാണ്, അള്ളാഹുവിന്റെ ഖളാ എന്ന് പറയുന്നവനാകണം വിശ്വാസി എന്നതാണ് ഈ മൂന്ന് സന്ദേശങ്ങളിലൂടെ തക്ബീറുകൾ നമ്മൾ ചൊല്ലുന്നത്. അള്ളാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ മൂന്ന് സന്ദേശങ്ങളാണ് തക്ബീറുകൾ ചൊല്ലുന്നത് വഴി നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഇതിന്റെ മുസല്ലയിൽ ഇരിക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഓർക്കുന്ന അനുസ്മരിക്കുന്ന സുദിനങ്ങളാണിപ്പോൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രയാസം കുടുംബ പ്രശ്നങ്ങളാണ്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങളാണിപ്പോൾ. കുടുംബത്തിൽ പ്രതിസന്ധികളാണിപ്പോൾ. ആരെയും അനുസരിക്കുന്നില്ല, ആരെയും അനുസരിക്കാത്ത കുട്ടികൾ, ഇങ്ങനെ വലിയ പ്രയാസങ്ങളാണിപ്പോൾ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തെ മുന്നിൽ നിർത്തണം നമ്മൾ. ഇബ്രാഹിം നബി എന്ന പിതാവ്, ഇബ്രാഹിം നബി എന്ന യുവാവ്, ഇബ്രാഹിം നബി എന്ന കുടുംബനാഥൻ. എന്റെ മുന്നിലിരിക്കുന്ന പിതാക്കൾ, യുവാക്കൾ അറിയണം ചില കാര്യങ്ങൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന നല്ല കുടുംബനാഥൻ, ഹാജറ ബീവി എന്ന കുടുംബനാഥ, ഈ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന സംഭാഷണം ആ മക്കയുടെ തെരുവോരങ്ങളിൽ നമുക്ക് കാണാം. ആ മക്ക എന്ന് പറയുന്ന അന്നത്തെ വിജനമായ പ്രദേശത്ത് ഹാജറ ബീവി അലൈഹി സ്വലാത്തു വസ്സലാമയെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും തനിച്ചാക്കി തിരിച്ചു പോരുന്ന രംഗം ഇസ്ലാമിക ചരിത്രത്തിലില്ലേ? ഹാജറ ബീവി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ ഞങ്ങളെ ഇവിടെ പ്രയാസപ്പെടുത്തി തിരിച്ചു പോവില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നത് താങ്കൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വിഷയമാണ്, ഞങ്ങൾക്കറിയാം. ഇബ്രാഹിം, അല്ലാഹു അമറക ബിഹാദാ, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ? ഒരൊറ്റ ചോദ്യമാണ്, ഒരൊറ്റ ചോദ്യം. അല്ലാഹു അമറക ബിഹാദാ, ഇത് അള്ളാഹിന്റെ കൽപ്പനയാണോ ഇബ്രാഹിം എന്നാണ് ചോദ്യം. നഅം, അതെ, ഇത് അള്ളാഹ് പറഞ്ഞിട്ടാണ്. ഇത് അള്ളാഹുവിനെ സമ്പൂർണ്ണമായി കീഴൊതുങ്ങലാണ്. അള്ളാഹു എന്നോട് കൽപ്പിച്ചു, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നു. ആ സമയത്ത് കുടുംബനാഥിയായ ഹാജറ ബീവി അലൈഹി വസ്സലാം പറയുന്ന വാചകം, ഇദൻ എങ്കിൽ, ലാ യുദയ്യിഅനാ, ലാ യുദയ്യിഅനാ, അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല. ഇത് ദീന് പഠിച്ച കുടുംബമാണ്. ദീന് പഠിച്ച കുടുംബനാഥയും കുടുംബനാഥനും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, അള്ളാഹുവിന്റെ കൽപ്പനയാണ് പ്രിയതമേ, എങ്കിൽ നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളൂ, അള്ളാഹ് ഏറ്റെടുത്തോളൂ ഞങ്ങളെ. ഇങ്ങനൊരു കുടുംബം ഉണ്ടാവണം. നോക്ക്, അവരിൽ നിന്നുണ്ടായ ദീന് പഠിച്ച മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സ്വപ്നത്തിലൂടെയാണ് മഹാനായ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ എന്ന പൊന്നുമോനെ അറവ് നടത്തണമെന്ന് കാണുന്നത്. മോന്റെ അടുത്തേക്ക് വന്നു, മോനെ, ഇന്നി അറാ ഫിൽ മനാമി, ഞാനിതാ സ്വപ്നത്തിൽ കണ്ടിരിക്കുന്നു, അന്നി അദ്ബഹുക, നിന്നെ അറവ് നടത്താൻ, ബലിതർപ്പണം നടത്താൻ, ഫൻദുർ മാദാ തറാ, എന്താണ് നിന്റെ അഭിപ്രായം? മോനോട് ചോദിക്കുക, മോൻ എന്താ നിന്റെ അഭിപ്രായം? സ്വപ്നത്തിലാണ് ഞാൻ കണ്ടത്, സ്വപ്നത്തിലാണ് നിന്നെ അറവ് നടത്താൻ വേണ്ടി ഞാൻ കണ്ടത്. നമ്മുടെ മക്കളാണെങ്കിൽ എന്ത് പറയും? സ്വപ്നം നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ ചോദിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവി വളർത്തിക്കൊണ്ടുവന്ന പൊന്നു മോൻ പറയണ വാചകം എന്താ അറിയോ? ഖാല യാ അബത്തി, എന്റെ പൊന്നു പിതാവേ, ഇഫ്അൽ മാ തുഅ്മർ, എന്താണോ നിങ്ങളോട് റബ്ബ് കൽപ്പിച്ചത് ചെയ്തു കൊള്ളുവിൻ പിതാവേ. എന്റെ കഴുത്തിൽ താങ്കൾ അറവ് നടത്തുവാൻ വേണ്ടി പോകുന്ന കത്തി വന്നാലും സതജിദുനീ ഇൻഷാ അല്ലാഹ്, എന്നെ നിങ്ങൾക്ക് കാണാം പൊന്നു പിതാവേ, മിനസ്വാബിരീൻ, ക്ഷമ കാണിക്കുന്ന, എതിർക്കാത്ത, പ്രതിരോധിക്കാത്ത ഒരു മോനായിട്ട് എന്നെ കാണാം. അങ്ങനെ ഒരു മോനെ കിട്ടണമെങ്കിൽ നല്ലൊരു പിതാവാവണം, നല്ലൊരു പിതാവാവണം. മാതൃകാ യോഗ്യരായ കുടുംബങ്ങൾ, കുടുംബനാഥയും കുടുംബനാഥനുമായാൽ ഇസ്മായിലിനെ പോലൊരു പൊന്നുമോനെ കിട്ടും. അതല്ലാതെ കുറെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനല്ല. നമ്മൾ മാതൃകാ യോഗ്യരായി മാറിയാൽ നിങ്ങൾ നോക്കുക ആ കുടുംബത്തെ. അള്ളാഹു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ ഖലീലുല്ലാ എന്ന് പരിചയപ്പെടുത്തിയില്ലേ? എന്തേ കാരണം? നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അള്ളാഹ് പറയാണ്, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബിനോടും കുടുംബത്തോടും അള്ളാഹു മുസ്ലിമാവ്, സമ്പൂർണ്ണ മുസ്ലിമാവെന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു, ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സമ്പൂർണ്ണ മുസ്ലിമാണ്. വസ്ത്രത്തിൽ ഞാനൊരു മുസ്ലിമാണ്, സ്വഭാവത്തിൽ ഞാനൊരു മുസ്ലിമാണ്, താടിയിൽ ഞാനൊരു മുസ്ലിമാണ്, എന്റെ സംസാരത്തിൽ ഞാനൊരു മുസ്ലിമാണ്, എന്റെ കച്ചവടത്തിൽ ഞാൻ മുസ്ലിമാണ്, വിശ്വാസരംഗത്ത് ഞാൻ മുസ്ലിമാണ്, ആരാധനകളിൽ മുസ്ലിമാണ്, നമസ്കാരത്തിൽ മുസ്ലിമാണ്, നോമ്പിൽ മുസ്ലിമാണ്. എന്റെ ഏത് ഏത് കർമ്മങ്ങൾ എടുത്താലും ഞാനൊരു സമ്പൂർണ്ണ മുസ്ലിമായി ജീവിക്കും. അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റിയാൽ നല്ലൊരു കുടുംബം ഉണ്ടാകും, സമാധാന അന്തരീക്ഷത്തിലുള്ള കുടുംബം ഉറപ്പാണ്. മഹാനായ ഇബ്രാഹിം നബിയുടെ ചരിത്രം പഠിക്കുന്നിടത്ത് അങ്ങനെ കാണാം. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ മഹാനും താഹിറ എന്നറിയപ്പെടുന്ന മഹദി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ വളർത്തിക്കൊണ്ടുവരുന്ന ഫാത്തിമ ബീവി ചരിത്രത്തിലുണ്ട്. ഫാത്തിമയെ പോലെ നല്ലൊരു മോളെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹിനെ പോലെ നല്ലൊരു വ്യക്തിയാകും, ഖദീജ ബീവിയെ പോലെ നല്ല കുടുംബനാഥയാകും. കിട്ടും ഫാത്തിമ ബീവിനെ പോലെ ഒരു മോളെ, ഇസ്മായിൽ നബിനെ പോലെ ഒരു മോനെ കിട്ടും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവാൻ രക്ഷിതാക്കളാണ് പ്രയത്നിക്കേണ്ടത്. അതാണ് ഖലീലുള്ളാഹിയുടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ഈദിന്റെ മുസല്ലയിലിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് സുന്നത്തുകൾ കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. കുടുംബ സന്ദർശനം വളരെ അനിവാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുറ്റുപാടുള്ള കുടുംബങ്ങളിലൊക്കെ സന്ദർശിക്കാറുണ്ടായിരുന്നു. കുടുംബ ബന്ധം വിച്ഛേദിച്ചവൻ, ഞാൻ കാരണമാണ് ഒരു കുടുംബ ബന്ധം വിച്ഛേദിക്കപ്പെട്ടതെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇതുപോലെ ഒരു സദസ്സിൽ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ചില ആളുകൾ ഈ റൂമിൽ നിന്ന്, ഈ കുടുംബ സദസ്സിൽ നിന്ന്, ഈ ദീനി വിജ്ഞാന സദസ്സിൽ നിന്ന് പുറത്തു പോകണം. സഹാബ ചോദിച്ചു, എന്താണ് ഇബ്നു മസ്ഊദ് നിങ്ങൾ ഈ പറയണത്? ദീനിന്റെ സദസ്സിലേക്ക് വരാനാണ് പ്രവാചകൻ പറഞ്ഞത്, ഇസ്ലാം പ്രഖ്യാപിച്ചത്. ദീനിന്റെ സദസ്സിൽ നിന്ന് പുറത്തു പോവാൻ എന്തേ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ഇത് ഞാൻ പറഞ്ഞ വാചകമല്ല, ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ദീനിന്റെ മജ്ലിസിൽ വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യും, പക്ഷേ ചില ആളുകൾ ആ സദസ്സിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആകൾ പോലും സ്വീകരിക്കില്ല എന്നാണ്. ഈമാനുള്ളവർ ദുആ ചെയ്താലും ചില ആളുകൾ ആ സദസ്സിലുണ്ടെങ്കിൽ ദുആ പോലും സ്വീകരിക്കില്ല. എന്തേ കാരണം? അവർ ബന്ധം മുറിച്ചവരാണ്, ബന്ധം മുറിച്ചവരാണ്. റബ്ബാണ് ബന്ധങ്ങൾ ചേർക്കുന്നത്. ആ ബന്ധം മുറിച്ചുകൊണ്ടാണ് ചെറിയ നിസ്സാരമായ വിഷയങ്ങൾക്ക് ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ തിരുത്താൻ സമയമായിട്ടുണ്ട്. ഇന്ന് അവരിലേക്ക് പോകണം, തിരുത്തണം, അവരോട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഒരു സുന്നത്തായി പ്രഖ്യാപിച്ചതാണ് കുടുംബ സന്ദർശനം. അതോടൊപ്പം ബലികർമ്മം. ബലികർമ്മം ഏറ്റവും നേരത്തെ നിർവഹിക്കലാണ് ഖൈർ. അയ്യാമു തശ്രീഖിന്റെ ആ 3 ദിനങ്ങളിൽ എപ്പോഴും ചെയ്യാവുന്നതാണ് എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. കഴിവിന്റെ പരമാവധി ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുക. ഈദിന്റെ സുദിനം എന്ന് പറഞ്ഞാൽ ഹറാമുകൾ ചെയ്യാനുള്ള ലൈസൻസ് അല്ല. സംഗീതത്തിന്റെ ഉടമ്പടിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോവേണ്ടതില്ല.
ഹറാമിന്റെ വസ്ത്രധാരണം നമ്മൾ ചെയ്യേണ്ടതില്ല. കഴിവിന്റെ പരമാവധി ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈദ് മുബാറക്കും അതുപോലെ ഈദിന്റെ സന്ദേശങ്ങൾ പരസ്പരം കൈമാറുക, ഹസ്തദാനം ചെയ്യൽ, കൈകൊടുക്കലും കെട്ടിപ്പിടിക്കലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി പഠിപ്പിച്ചതാണ്. അതുപോലെ സ്വദഖ നിർവഹിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളിന്റെ സുദിനത്തിൽ സുന്നത്തായി പഠിപ്പിച്ചതാണ്. ഇത്തരം സുന്നത്തുകൾ അനുഷ്ഠിക്കുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷേധിച്ചത് എന്തൊക്കെയുണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമുകളാണ് എന്ന് പഠിപ്പിച്ചത് എന്തൊക്കെയുണ്ടോ അതിൽ നിന്ന് മാറി നിൽക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു ഇതുപോലെ നാളെ നിന്റെ സ്വർഗീയ തീരത്ത് ഒരുമിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.